ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇതാക്കുന്ന ഗോതമ്പ് ഗോതമ്പ് ഗോതമ്പൊക്കെ ഒന്ന് കഴുകി വെയിലത്തിടാൻ വേണ്ടിയിട്ട്, പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മള് വീഡിയോ കണ്ടെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ, അടിച്ചമർത്തി പോവാട്ടോ. അപ്പൊ വെള്ളം കിട്ട് നല്ലോണം നിറച്ചിടട്ടെ. നമ്മളെ റേഷൻ കടയിൽ നിന്നില്ലേ, റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഗോതമ്പാട്ടോ അത്. ഞാൻ ഇന്നലെ എന്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചത്, നമ്മളെ വീഡിയോയിൽ കാണിച്ചിരുന്നു ഇന്നലത്തെ റേഷൻ കടയിലത്തെ കിട്ടണ ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പൊ നമുക്ക് എന്താ പറയുക, നോമ്പിന് എന്താ പറയാ, നോമ്പിന് അതേമാതിരി ഗോതമ്പ് പൊടി പൊടിച്ച് റെഡിയാക്കി വെക്കും. ഗോതമ്പ് അല്ലെങ്കിൽ പൊടി എപ്പോഴും പൊടിച്ച് കാണാൻ നമ്മളെ കയ്യിൽ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും കേട്ടോ. അപ്പൊ കൂടെ ഇതും കൂടെ പൊടിച്ച് വെച്ചാല് കളറുണ്ടോ? ഏ നല്ലോണം എന്നിട്ട് കഴുകി തന്നെ വേണം, നല്ല ഒരതി കഴുകണം കേട്ടോ. നല്ല ഗോതമ്പാണേ. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് കുറച്ച് നമ്മള് ഗോതമ്പ് ചോറുണ്ടാവുമല്ലോ, അങ്ങനെ നമ്മളൊരു ബില്ലിൽ കൊണ്ടുപോയിങ്ങാണ്ട് കുത്തിങ്ങാണ്ട് തന്നെ ഉണക്കി പൊടിച്ചതാക്കിയിട്ട് കുത്തിങ്ങാണ്ട് അത് കുറച്ചെടുത്ത് വെക്കുകയും ചെയ്യും. നമുക്ക് ഇടയ്ക്കൊന്ന് ഗോതമ്പ് ചോറും വെക്കാം. ഓക്കെ, വെണ്ടക്ക ഇട്ടുകാണ്ട് വെണ്ടക്ക കറി വേണം പറഞ്ഞു. അപ്പൊ എത്ര ഞങ്ങക്ക് ഈ കറി തന്നെ ഞങ്ങക്ക് ബാലൻസ് ആയിരിക്കും കേട്ടോ. പക്ഷെ ഒരു ഇതാക്കണ് അതിൽ ഉണക്കമീൻ ഫ്രൈ ചെയ്തിട്ടാ ഇട്ടേക്കണ കേട്ടോ. അതിന് ഫ്രൈ ചെയ്ത ഉണക്കൽ മീൻ ഇട്ടുകാണ്ട് ഒരു കറി ഉണ്ടാക്കിക്കണ്. അപ്പൊ അതങ്ങനെ ഇതിലിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് കുറച്ചും കൂടി നമുക്ക് വെള്ളം വെന്തിക്കണ, അത് കുറച്ചും കൂടി ഒന്ന് വെള്ളം പറ്റാൻ വേണ്ടിട്ട്. ശിവരാത്രി അല്ലേ, ഇന്നിപ്പോ സ്കൂളുകളും ഒക്കെ അവധിയാണ്, ശിവരാത്രി ദിവസമാണ്. നല്ല അരിയല്ലേ റേഷൻ പീടിയത്തെ പച്ചരി കഴുകാണ് അറിയാം.
തന്നെ ആഹ് പിന്നെ
ഉം അരി ഗോ ഗോതമ്പ് കഴുകി വെച്ച് അരി കഴുകിയത് കുറച്ചുണ്ട്. അപ്പൊ ഞാനത് ഇനി നമുക്ക് കലക്കി പരൻ ചീയപ്പൊക്കെ ചൂടാൻ വേണ്ടിട്ടേ.
ആഹ് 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 ഞാൻ അരി കഴുകി ഇപ്പൊ ഉണങ്ങിക്കണ്.
ഏ
ഇനിയിപ്പോ ഗോതമ്പ് ഇട്ടതാണ്.
ഇനിയിപ്പോ ഇന്നലത്തെ റേഷൻ പീടിന്ന് കൊണ്ടുവന്നതാണ് ഇപ്പൊ ഇത്. നല്ല അരി അസിയെ.
നല്ല റേഷൻ പീടികത്തെ ഞാനും കൊണ്ടുവന്നു.
ഞാൻ പറഞ്ഞ നെയ്ച്ചോറൊക്കെ വെക്കാം, അങ്ങനത്തെ അരി.
ആഹ്
അപ്പൊ അത്
ഞാന് കഴുകി ഇനി കുറച്ച് പച്ചരി അവിടെ വെച്ചിരുന്നു.
ഉം അപ്പൊ ഇത് കഴുകുകയാണ്. ഇനി കഴുകിയിട്ട് ഞാൻ ഇത് വെക്കും.
ഉണ്ടാവൂടി ഒരു കൊല്ലം പോകില്ല.
അരിയൊക്കെ എന്താ വെയിലത്തിട്ടോ, ഉണങ്ങി ഞാൻ വാരിയിട്ടില്ല. അത് കഴിഞ്ഞാണ്ടാണ് ഇപ്പൊ ഇതാക്കണ സുഗീനി. ഇതെന്താ
സുഖിയൻ.
ഉം പഴംപൊരി. അപ്പൊ ഇത് ഞാൻ എന്താക്കണം, ഒന്ന് കഴി. പഴംപൊരി പിന്നെ നല്ല അടിപൊളിയാട്ടോ, സൂപ്പറായിക്കണം. സുഖി നോക്കട്ടെ എന്താ.
കുഞ്ഞാമ്മ തന്നിക്കണു.
ഇവിടെ
മുതരന്റെ എന്തോ സാധനം.
എന്തേ ഉം മധുരൊക്കെ പാകാലത്.
ഉം.
ഉച്ചയ്ക്ക് മുതൽ.
ഉം. അതെന്തേനി? ഉം.
ആ സൂപ്പറായിക്കും. കഴിച്ചൊക്കെ അറിയാ, കഴിച്ചൊക്കെ
ഉം.
നല്ല രസമുണ്ട്.
ഏ കള്ള്.
ഉം ഏലക്കായിട്ട്
എന്താണ്?
പഴംപൊരി.
ആ, പോട്ടെ.
ആ കോയിനൊക്കെ കോഴിയുടെ
ഓർമ്മ.
കോയിനെ പോയി എടുത്തെറിയാ.
ആ.
നോൽമ്പിനൊക്കെ എല്ലാരും വേറിയല്ലേ? ഏ
ഫാൻ കാറ്റ്.
കാറ്റുണ്ടിട്ട് ഫാനൊക്കെ കോഴിക്കൊക്കെ കോഴിക്കൊക്കെ ഫാനൊക്കെ കൊടുത്തേക്കണ്. ഏ രസണ്ടാ? എന്നാ നീ പഴംപൊരി എടുത്തോളി,
മതി മതി.
പഴംപൊരി.
മതിയല്ല, അത് മതി, ആവശ്യത്തിന് മതി.
ഏ
നടക്കി.
ആവശ്യത്തിന് മതി.
അതിലൊക്കെ കാണിച്ചു കൊടുക്കടി, കത്തിയൊക്കെ കാണിച്ചു കൊടുക്കടി. ഇവിടെ നോൻപിനൊക്കെ എപ്പോഴും എപ്പോഴും നോൻപിന് തന്നെ ഏത് സമയത്തും അവൈലബിൾ ആണ് അല്ലേ? ഏത് സമയം വന്നാലും ചിക്കൻ കിട്ടും. കോഴിക്കൊക്കെ ഫാനൊക്കെ കൊടുത്ത് തണുപ്പിച്ച്.
നട്ട പാലൊക്കെ കാര്യം വന്നിട്ട് കൊടുത്തും ചെയ്തോണ്ടേ.
ഏ
നട്ട പാലൊക്കെ കാര്യം കോഴിക്കാണെങ്കിൽ കൊടുത്തും ചെയ്തോണ്ടേ.
ആ നട്ടപ്പാതിരാക്ക് വന്നാലും ഞങ്ങള് തരും.
ആ, അത് കൊടുത്തോണ്ട് ഞാൻ കൊടുക്കൂല.
ആ നട്ടപ്പാതിരാക്ക് വന്നാലും ഞങ്ങള് കൊടുത്തരും കേട്ടോ. ഞങ്ങളിങ്ങനെ വിളിച്ച്
ആ പട്ടിയൊക്കെ പട്ടിയൊക്കെ
എത്ര മണി വരെ?
നിങ്ങൾ കൊടുത്തിട്ട് കൊടുത്തോ? എത്ര
പത്തിലാണ് ഞാൻ.
കുഞ്ഞാമ്മ ഞങ്ങൾ എത്ര പൊളിച്ചെന്ന് കഴിഞ്ഞ നോൽമ്പിനൊക്കെ ഇരുപത്തഞ്ചും ഇരുപത്തഞ്ചും പൊളിച്ച. എന്നിട്ട് രണ്ടാമതും ഞങ്ങൾ ഉണ്ടാക്കലുണ്ട്.
ഞാൻ കുട്ടികളൊക്കെ ഉണ്ടെങ്കി പിന്നെ അതന്നെ ബാക്കിയേക്കാര് കുട്ടികള്
ഉമ്മ പിടിച്ചെടുക്കുമ്മ.
അതിന് കുട്ടികളെങ്ങനെ അറിയാമോ?
വരുമ്പളേ.
ഒരാ എന്താ ചെറിയ എത്ര
ഉമ്മ.
എന്നാ
കുട്ടികളുണ്ട്, എത്ര ആൾക്കാരുണ്ട്, കുട്ടികളെ എണ്ണി എണ്ണിയാ തിന്നുക.
ഞാൻ അവിടുന്ന് തന്നാ കിട്ടുമോ?
അയ്യോ ഇല്ല, എത്തൂല.
കൊച്ചൊക്കെ ഇരിക്കടാ.
തലക്കൊരു കറക്കം, അങ്ങനെ കയറ്റൊന്നും കയറാൻ പറ്റൂല.
താത്തി കുടിച്ചത്.
അതെടുത്തോ, പത്തിലോ ഉണ്ടോ?
ആ, ഇന്നലെ പറിച്ചിട്ട് കിട്ടിയിട്ടില്ല.
എവിടെ? ആ, അതാക്കണ്, അവിടെ ഉണ്ട്.
ഞാൻ കോണിയാണ് വെക്കട്ടോ.
കടക്കപ്പാ നോക്കാം.
മാർക്കയോ?
പെട്ടെന്ന് പെട്ടെന്ന് ആവണ്ടല്ലേ?
അതാ അതിന്റെ മോൾക്ക് പോയി.
ഉം. ഇപ്പ എന്റെ തലമക്കിട്.
സുർക്കിലിട്ട് മതി. ചൂടിന്റെ ശക്തി കൊണ്ടേ. നോക്കതാ.
ഇല്ലല്ലേ?
ഇവിടെ ഇവിടെ.
ആ, കുഞ്ഞതാ. ഉം, അതിന്റെ മുകളിലുണ്ട്.
ഇവിടെ ഞാൻ നിങ്ങളല്ലാത്തോണ്ട് നിങ്ങൾ നിങ്ങളല്ലേ? മല്ലിയൊക്കെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടോ. മല്ലി വറുത്തൊരു കവറിലിട്ട്. അപ്പൊ ഇനിയിപ്പോ ഈ മുളക് ഉണ്ടല്ലോ, ഏഹ് മുളക് ഞാൻ രണ്ട് രണ്ട് മുളകും പാടെ കൂട്ടിന് വാങ്ങിയിട്ടുണ്ട്, പിരുമുളകും ഇതും. അപ്പൊ ഇതൊക്കെ ഒന്ന് ഇതും ഒന്ന് വറുക്കാം. ഇങ്ങനെ വറുത്തുകാണ്ട് നമ്മള് ഏതൊരു മസാലക്കാണെങ്കിൽ ഏത് കറിക്കാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിക്കാരം. മറ്റേ പറയാ നല്ല വെയിലുണ്ട്, വെയിലത്ത് ഇട്ട് നല്ല മുരുമുരാനായിങ്ങാണ്ട് കിട്ടിക്കണ്. പക്ഷെ ഒരു വെയിലിന്റെ ചുവ വരും. പിന്നെ പൊടിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ പൊടി വറുക്കണം. അപ്പൊ അതിലേറെ ഭയങ്കര ടാസ്കാണ് കേട്ടോ. ഇതാണെങ്കിൽ പിന്നെ ഇങ്ങനെ എടുത്തുങ്ങാണ്ടേ കൊടുത്താല് പിന്നെ രണ്ടാമത് വറുക്കാൻ നിക്കണം. റബ്ബേ നോക്ക്.
ഉം, കുഞ്ഞേ.
ആ മണ്ണിൽ ബുദ്ധിമുട്ടേ. വേരുണ്ടാവും, വേരുണ്ടാവും ഇതിന്റെ കവുങ്ങിന്റെ.
ആ, പാവം. ഏ? ചൂടായിട്ടാ അത്. ആ, ചത്തുക്കണ് ചത്തുക്കണ്.
ഞാൻ ഫോട്ടോ എടുക്കാൻ നിൽക്കല്ലേ കള്ളത്തി.
ഇമ്മ കൊണ്ടോണോക്ക്.
ചവിട്ടി കൊടുക്കണം. മഞ്ഞ എന്തേലും വന്നാലേ മാറുള്ളൂ.
ഉം.